കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ.
ഞാൻ എഴുതിയതുപോലെ സംഭവിക്കാൻ പോകുന്നു. ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും മകളും 17 വയസ്സുകാരിയുമായ മീനാക്ഷി അവസാനം അമ്മയുടെ അടുക്കിലേക്ക് പോകുന്നു. മംഗളം സിനിമയിൽ പല്ലിശ്ശേരിയാണ് ഈ വെളിപ്പെടുത്തൽ നടത്തുന്നത്. കഴിഞ്ഞ ആഴ്ച ദിലീപ് മഞ്ജു വാര്യർ വിവാഹമോചനത്തിലെ ഉള്ളുകള്ളികൾ പല്ലിശ്ശേരി വിശദീകരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് മകൾ മഞ്ജുവിനെ തേടിയെത്തുമെന്ന് പല്ലിശ്ശേരി കുറിക്കുന്നത്. ദിലീപിന്റെ വിവാഹത്തിന് പച്ചക്കൊടി കാട്ടി എല്ലാറ്റിനും കൂടെ നിന്ന മീനാക്ഷിക്ക് വൈകാതെ ഒരു സത്യം മനസ്സിലായി. ജീവനിൽ ജീവനായി തന്നെ സ്നേഹിച്ച അച്ഛന്റെ സ്നേഹം പങ്കുവച്ചിരിക്കുന്നു. അത് മീനാക്ഷിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് സിനിമാ വൃത്തങ്ങളിലെ ചർച്ച. മാത്രമല്ല, കാവ്യമാധവൻ ഗർഭിണിയാകുമെന്നും വൈകാതെ ഒരു കുഞ്ഞനുജനോ കുഞ്ഞനുജത്തിയോ വരുമെന്നും ഉറപ്പായി. അതോടെ സ്നേഹം പൂർണ്ണമായി തനിക്കും നഷ്ടപ്പെടുമെന്ന തോന്നലും ഇതിന് കാരണമായോ എന്ന് പല്ലിശ്ശേരി എഴുതുന്നു. അമ്മയ്ക്ക് ആരുമില്ല. അമ്മയോടൊപ്പം താമസിക്കാനാണ് മീനാക്ഷിയുടെ ആഗ്രഹം എന്ന് വിചാരിച്ച് അച്ഛനോടുള്ള സ്നേഹത്തിന് ഒരു കുറവുമില്ല. ഇനി തനിക്ക് അച്ഛനും അമ്മയും വേണം. അച്ഛനെ തിരക്കൊഴിയുമ്പോൾ അവിടെ ചെന്ന് കുറച്ചു ദിവസം താമസിക്കും. അച്ഛന്റെയും അമ്മയുടെയും അടുത്ത് മാറി മാറി താമസിക്കുമ്പോൾ ബന്ധങ്ങൾക്ക് കൂടുതൽ ശക്തിയും സ്നേഹവും ഉണ്ടാവുമെന്ന് മീനാക്ഷി കരുതുന്നു. ഈ സാഹചര്യത്തിലാണ് മഞ്ജുവിന്റെ അടുത്തേക്ക് മീനാക്ഷി പോകുന്നതെന്നാണ് പല്ലിശ്ശേരി എഴുതുന്നത്.